കൊല്ലത്ത് ദേശീയപാത വീതി നവീകരണത്തിന്റെ ഭാഗമായി നിർമ്മിച്ച മൺമതിൽ അപകടമാണെന്ന് കണ്ട് പൊളിച്ചു നീക്കുകയാണ്. 30 മുതൽ 40 അടി വരെ ഉയരത്തിൽ മണ്ണിട്ടുയർത്തി നിർമ്മിച്ച പാതയാണ് പലയിടത്തും പൊളിച്ചു നീക്കുന്നത്. കുത്തനെ അടുക്കിയ ആറി പാനലുകളുടെ മൂലകൾ പറക്കുളത്തടക്കമുള്ള ഒട്ടേറെ സ്ഥലങ്ങളിൽ അടർന്നു തുടങ്ങിയിട്ടുണ്ട്.
പ്രാദേശികമായ പ്രത്യേകത പരിഗണിക്കാതെയും മണ്ണിന്റെ ഘടന കാര്യമായി പരിശോധിക്കാതെയും നിർമ്മാണം നടത്തിയതാണ് പണി പൂർത്തിയാകാറായപ്പോൾ ദേശീയപാത പൊളിച്ചു പണിയാൻ ഇടയാക്കുന്നത്. കൊല്ലത്ത് ചതുപ്പ് മേഖലകളിലും സ്ഥലങ്ങളിലും കലുങ്കുകൾക്ക് മുകളിലുമാണ് 40 അടി വരെ ഉയരത്തിൽ പാത നിർമ്മിച്ചത്.
മേവറം നമുക്കറിയാം, അവിടെ നിന്ന് കിലോമീറ്ററുകൾ ദൂരത്തിൽ ഇരുവശത്തും വയലേലകളാണ്, വയലായിരുന്നു. അവിടെ നികത്തിയാണ് മറ്റുള്ള ബിൽഡിങ്ങുകളും മറ്റും അവിടെ കെട്ടി ഉയർത്തി വെച്ചിരിക്കുന്നത്, പൈലിങ് ചെയ്തിട്ടാണ്. പക്ഷേ അവിടെ യാതൊരു ശാസ്ത്രീയ പഠനവും നടത്താതെയാണ് മേവറമാണെങ്കിലും ഇങ്ങനെ പറക്കുളമാണെങ്കിലും മൈലക്കാടാണെങ്കിലും ഈ വൻ മതിൽ ഇപ്പോൾ കെട്ടി ഉയർത്തി വെച്ചിട്ടുള്ളത്.
വയഡക്ട് നിർമ്മിക്കാൻ അനുമതി തേടിയിട്ടുള്ള അയത്തിൽ, മേവറം, മൈലക്കാട് എന്നിവിടങ്ങളിൽ ചതുപ്പ് സ്ഥലമാണ്. മേവറത്തും മൈലക്കാട്ടും റോഡിനു കുറുകെ തോടൊഴുകുന്നുമുണ്ട്. അയത്തിൽ ജംഗ്ഷനിലും മണ്ണിട്ടുയർത്തിയതിനോട് ചേർന്നാണ് തോട്. കൊട്ടിയം പറക്കുളവും ചതുപ്പ് മേഖലയാണ്. ഇതൊന്നും പരിഗണിക്കാതെയായിരുന്നു നിർമ്മാണം.
എല്ലാം സ്ഥലത്ത് ഓരോ ദിവസം ഇളകുന്നു. ഇളകുമ്പോൾ അവിടെ ചെന്ന് സിമെൻറ്റ് കേൾക്കുക, ഏതെങ്കിലും പുറത്തേക്ക് തള്ളിക്കഴിഞ്ഞാൽ രാത്രിയിൽ ഇവരുടെ പണിയെന്ന് പറയപ്പെടുന്നത് JCB കൊണ്ടുവന്ന് തട്ടി അകത്തോട്ട് കയറ്റി വെക്കുക, ആപ്പടിച്ച് വെക്കുക, സിമെൻറ്റ് തേച്ച് ഒട്ടിച്ച് വെക്കുക. ഇതാണ് ഇപ്പോൾ എന്താ ഇവിടെ തൊട്ടടുത്ത് തന്നെ വിള്ളലുണ്ടായി. പില്ലറുകളിലുള്ള പാതയാണ്, പാലമാണ് ഈ നാടിന് അഭികാമ്യം എന്ന് പറയപ്പെടുന്നത്. ഇത് പൂർണ്ണമായിട്ട് ഒഴിവാക്കപ്പെടണം. ഇത് കേരളത്തിന് അനുയോജ്യമായിട്ടുള്ളൊരു സംവിധാനമല്ല.
ചതുപ്പ് മേഖലയിലൂടെയാണ് അയത്തിൽ മേവറം ബൈപ്പാസ് റോഡ്. നിർമ്മാണത്തിനിടയിൽ ജില്ലയിൽ വിവിധ സ്ഥലങ്ങളിൽ റോഡ് തകരുകയുണ്ടായി. കല്ലും താഴത്ത് 2 തവണ സർവീസ് റോഡ് ഇടിഞ്ഞു. മങ്ങാട്, പാലത്തറ എന്നിവിടങ്ങളിലും റോഡ് തകർന്നിരുന്നു. പൊട്ടിയ ഭാഗം സിമന്റ് തേച്ചടയ്ക്കുകയാണ് ചെയ്യുന്നത്. പലയിടത്തും നിർമ്മാണത്തിന്റെ അവസാന ഘട്ടത്തിലാണ് കൂറ്റൻ മതിൽപാത പൊളിച്ചു നീക്കേണ്ടി വരുന്നത്. മൈലക്കാട്ട് ദേശീയപാത തകർന്ന ശേഷം ജനങ്ങൾ ഭീതിയോടെയാണ് ഉയരപ്പാതയുടെ ഭാഗങ്ങളിൽ സർവീസ് റോഡ് വഴി സഞ്ചരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അപകടമുണ്ടായ അയത്തിൽ, പറക്കുളം എന്നിവിടങ്ങളിൽ കളക്ടർ N Devidas, ദേശീയപാത അതോറിറ്റി തിരുവനന്തപുരം ഡെപ്യൂട്ടി ഡയറക്ടർ വെങ്കടേഷ് പ്രസാദ് എന്നിവർ പരിശോധന നടത്തി. മേവറത്ത് വയഡക്ട് നിർമ്മിക്കുമെങ്കിലും ആശങ്കയാകുന്നത് പറക്കുളവും കടവൂരുമാണ്. News Malayalam, Kollam.